രാവിലെ തന്നെ എല്ലാവരും തീയിടാനുള്ള തിരക്കിലാണ്. കാണുമ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഭയങ്കര തണുപ്പാണിപ്പോൾ. തീയിട്ട് കഴിഞ്ഞതും എല്ലാവരും ഇതിൻ്റെ ചുറ്റും കൂടി. മയിലുകളൊക്കെ ഉറക്കം കഴിഞ്ഞ് എണീക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആട് ഭയങ്കര കിടത്തത്തിലാണ്. ആള് പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണോ അറിയില്ല, ഭയങ്കര ക്ഷീണത്തിലാണ്. എല്ലാവരും കിടത്തത്തിലാണ്. പിന്നെ ഇവിടെ ഒരാൾ ചാക്കെല്ലാം പൊതിച്ചാണ് ഇരിക്കുന്നത്. ആൾക്കും നല്ല തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ മാറുകൾക്കും നേരം വെളുക്കുന്നുള്ളൂ, അവർ എണീച്ച് തുടങ്ങുന്നുള്ളൂ. കാണാൻ മുയലുകളെ പോലെ ഉണ്ടെങ്കിലും ഇവന്മാർ മുയലുകളല്ല, അതേ വർഗത്തിൽപ്പെട്ടതാണ്. നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പോണി കൂട്ടിൽ നിന്ന് ചാടി പുറത്തേക്ക് വന്നത്. അവൻ നേരെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടതും എല്ലാവരും കൂടി അതിനെ പിടിച്ചു നിർത്താൻ നോക്കി. ആളത്ര ടേമഡ് അല്ലാത്തതുകൊണ്ട് തന്നെ അധികം ആർക്കും അവനങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അവസാനം അവനെ തളയ്ക്കാൻ നമ്മുടെ കഫീൽ തന്നെ വേണ്ടി വന്നു. കഫീൽ പോണിയെ പിടിച്ച് കൂട്ടിലേക്ക് കൊണ്ടുവന്ന ദൃശ്യമാണ് നിങ്ങളീ കാണുന്നത്. ഒട്ടകപ്പക്ഷികൾ പിന്നെ രാവിലെ തന്നെ ഭയങ്കര ഉഷാറിലാണ്. അതിനുശേഷം ഞാൻ ഈ ചെടിയിൽ നിന്നൊരു ഇല പറിച്ച് നമ്മുടെ മാനിന് കൊടുക്കാൻ വിചാരിച്ചു. ഒരുത്തൻ അവിടെ രണ്ട് കാലിൽ നിന്ന് ഈന്തപ്പനയുടെ ഇലയൊക്കെ തിന്നാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ കണ്ടതും ഇവൻ പേടിച്ചിട്ടാണെങ്കിലും മെല്ലെ നമ്മളെ അടുത്തേക്ക് വന്ന് ഇത് കഴിക്കുന്നുണ്ട്. പോരാത്തതിന് ഇത് കണ്ടതും ടർക്കി ഓടി നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്തോ തിന്നാൻ കിട്ടുന്ന ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കൂട്ടിലെ മാനാണെങ്കിൽ നമ്മളായിട്ട് തീരെ ഒട്ടും ഇണക്കില്ല എന്ന് വെച്ചാൽ ഒട്ടും ഇണക്കില്ല. നമ്മളെ കണ്ടാൽ അതിന് ഭയങ്കര പേടിയാണ്. ഭയങ്കര അഗ്രസീവായിട്ട് നിൽക്കുന്നതും ഓടുന്നൊക്കെ കാണാം. കൂട്ടിനുള്ളിൽ കയറി എപ്പോഴും അവന്മാർ ഭയങ്കര ഓട്ടാണ്. ഇനി നമ്മുടെ മസറയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് സൈഡ് ഞാൻ മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ബാക്കിലേക്ക് ഇറക്കി മണ്ണൊക്കെ ഇട്ട് ഭയങ്കര ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ മസറയുടെ അപ്ഡേറ്റ് വരുന്ന ഇതാണ്. കഫീൽ പിടിച്ച പോണി ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് നോക്കിയിരിക്കുകയാണ്. നമ്മളെ കണ്ടതൊന്ന് തലയൊക്കെ ആട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തേക്ക് ചെന്നതും അവനും നമ്മുടെ അടുത്തേക്ക് വന്നു. ഞാൻ പിന്നെ ജസ്റ്റ് രണ്ട് തടവലൊക്കെ കൊടുത്തൊന്ന് കളിപ്പിച്ച് ഞാൻ ഇങ്ങ് പോന്നു. കൂട്ടിലെ കിളികളും രാവിലെ തന്നെ എണീക്കുന്നതുള്ളൂ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞാനും ഉസ്മാൻ ഷെയും കൂടി ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞാറുണ്ട് റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആളെന്തൊക്കെയോ തപ്പിത്തെരഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് കൂടുതൽ നമ്മൾ പാലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നൊന്നും അധികം കഴിക്കാൻ ചാൻസ് കുറവാണ്. പിന്നെ ഉസ്മാൻ ഷാ അതിനെ പോയി കളിപ്പിച്ച് പിന്നെ നേരെ അതിനെടുത്ത് കൂട്ടിലിടാനാണ്. കാരണം ഇവനെ ഓപ്പണാക്കി ഇട്ടാൽ പൂച്ചകൾ ഇവനെ ആക്രമിക്കുന്നത് ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളത് വലിയ പൂച്ചകളുമാണ്. അവന്മാർ ഇവനെ ആക്രമിക്കാറുണ്ട്. പിന്നെ നമ്മുടെ കോഴികളെല്ലാം പിടിച്ചുകൊണ്ടുപോകുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഉസ്മാൻ ഷാ നേരെ അതിനെ പിടിച്ചുകൊണ്ട് പോയി കൂട്ടിലിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ കാണുന്ന പലരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാറുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.